കടക്കുള്ളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിക്ക റോഡിലെ കച്ചവട സ്ഥാപനങ്ങളുടെ അവസ്ഥയാണിത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നന്തി ടൗണിന്റെ അവസ്ഥയാണിത്. പള്ളിയിലും കച്ചവട സ്ഥാപനങ്ങളിലെല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയപാത വരെ ബ്ലോക്കായിക്കൊണ്ടിരിക്കുകയാണ്. വാഗഡ് കമ്പനിയുടെ പണിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡ്രൈനേജുകൾ അടഞ്ഞു കിടക്കുന്നതാണ് കാരണം. നമ്മൾ വ്യാപാരികളും നാട്ടുകാരും ഒന്നിച്ചിറങ്ങിക്കൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. പീടിക മുറിക്കകത്തൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നന്തി ടൗണിൻ്റെ അവസ്ഥയാണിത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് വാഗഡ് കമ്പനിയുടെ പണി നടക്കുന്നത് കൊണ്ട് നിലവിലുള്ള ഡ്രൈനേജുകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഇതിനൊരു പരിഹാരം കാണാതെ ഈ വെള്ളക്കെട്ട് പരിഹരിക്കാൻ സാധിക്കുകയില്ല. നന്തി ടൗണിലെ പള്ളിയിലും കടകളിലെല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയപാത വരെ ബ്ലോക്കാകുന്ന അവസ്ഥയാണുള്ളത്. അടിയന്തരമായി ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രയാസകരമായ ഒരു അവസ്ഥയാണുള്ളത്. നമ്മൾ ദിവസങ്ങളായി മാസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അശാസ്ത്രീയമായ രീതികൾ കൊണ്ട് നന്തി ടൗണിലും ടൗണിലെ കടകളിലും പള്ളിയിലും അതുപോലെ തന്നെ സമീപ പ്രദേശത്തെല്ലാം ശക്തമായ രീതിയിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വളരെ വലിയ നഷ്ടങ്ങളാണ് കച്ചവടക്കാർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലുള്ള ഡ്രൈനേജുകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. അത് തുറന്നു കൊടുത്തുകൊണ്ട് ഈ നന്ദിക്കെട്ടിലെ വെള്ളക്കെട്ടിനുള്ള പരിഹാരം ഉണ്ടാക്കണമെന്നുള്ള വ്യാപാരി വ്യവസായിയുടെ ആവശ്യം അധികാരികൾ ചെവിക്കൊള്ളാത്തിടത്തോളം കാലം ശക്തമായ സമരമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോ എല്ലാ ടൗണിലും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ മഴയത്ത് നമ്മുടെ വാഗാടിന്റെ വണ്ടികൾ തടഞ്ഞുകൊണ്ട് ഒരു ശക്തമായ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി പ്രസിഡന്റ് പവിത്രനാഥിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒന്ന് മുദ്രാവാക്യം വിളിച്ചാൽ.
വ്യാപാരൈക്യം സിന്ദാബാദ്,
വ്യാപാരൈക്യം സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്.
ഏകോപന സമിതി സിന്ദാബാദ്. നന്ദിയിലാകെ വെള്ളക്കെട്ട് പരിഹരിക്കുക അധികാരികളെ, പരിഹരിക്കുക അധികാരികളെ, ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം.
നന്ദിയിലാകെ വെള്ളക്കെട്ട് പരിഹരിക്കുക അധികാരികളെ, പരിഹരിക്കുക അധികാരികളെ. ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം.
വ്യാപാരൈക്യം സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്.
വ്യാപാരൈക്യം സിന്ദാബാദ്, സമിതി സിന്ദാബാദ്.
പ്രതിഷേധം, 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 പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം.
പ്രിയമുള്ള വ്യാപാരി സുഹൃത്തുക്കൾ, സമയത്തും നമ്മൾ ഇവരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇവരുടെ ഭാഗത്ത് യാതൊരുവിധ നടപടികളും ഉണ്ടാകാത്ത സ്ഥിതിക്ക്, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ കോടാച്ചിര മഴയത്ത് നമ്മൾ ഇവിടെ നന്തിയുള്ള കച്ചവടക്കാരെല്ലാം കൂടി വന്നുകൊണ്ട് ഇവരുടെ വണ്ടി തടഞ്ഞുകൊണ്ട് ഇന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നതിനായിട്ട് യാതൊരു സംശയവുമില്ല. അവരുടെ ജെ സി ബി ഇവിടെ വന്നിട്ടുണ്ട്. അവർ പ്രവർത്തന.